പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം 5 ദിവസത്തെ സന്ദർശനത്തിനായി Philippines president Ferdinand Romualdez Marcos junior ഡൽഹിയിലെത്തി. അദ്ദേഹം 2022-ൽ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. ഇന്ത്യയുടെ ഫിലിപ്പീൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഇപ്പോൾ ഇന്ത്യയിൽ സന്ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. ഇവിടെ ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധവും അതിന്റെ ദൃഢതയും വ്യക്തമാക്കുന്നതാണ് ഈ സന്ദർശനം. മാത്രമല്ല, ലോകരാജ്യങ്ങളിലെ നേതാക്കൾ എല്ലാവരും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കാണിക്കുന്ന ആദരവും ബഹുമാനവും എല്ലാം തന്നെ ഇവിടെ വെളിവാകുന്നു എന്നതാണ് മറ്റൊരു സവിശേഷതയായി എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യ ഫിലിപ്പീൻസിന്റെ ഏറ്റവും വിലപ്പെട്ട സുഹൃത്താണ് എന്നതാണ് ഇപ്പോൾ ഫിലിപ്പീൻസ് പ്രസിഡന്റ് തന്നെ ഇന്ത്യയെ പറ്റി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള ആഴമേറിയതും വിശാലവും അതിൽ കൂടുതലുമായ അർത്ഥവത്തുമായ ഉഭയകക്ഷി സഹകരണമാണ് ലക്ഷ്യമിടുന്നതെന്നും ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ സമഗ്രവും ബഹുമാനവുമായ അല്ലെ ബഹുമുഖവുമായ വികസനം ഉണ്ടായിട്ടുണ്ട്.